ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇതുപോലെയുള്ള ഇരുമ്പാമ്പുളി യൂസ് ചെയ്തിട്ട് നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം തന്നെ ഓട്സ്, ഇത് നോർമലായിട്ടുള്ള ഓട്സാണ് കേട്ടോ, റോൾഡ് ഓട്സ് അങ്ങനെയൊന്നുമല്ല, നോർമലായിട്ടുള്ള ഓട്സാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിൽ ഇപ്പോൾ അതേപോലെ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തതിന് ഒരു ടേബിൾ സ്പൂണോളം ചിയാ സീഡ് ഉണ്ടല്ലോ, ചിയാ സീഡും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പാല്, നല്ല തിളപ്പിച്ച പാല് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സാധാരണ നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ഓവർനൈറ്റ് വെക്കാതെ പെട്ടെന്ന് തന്നെ നമ്മൾ കഴിക്കാനായിട്ട് ഇതുപോലെ ചൂടുള്ള പാൽ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ഇതിൽ ഗ്രേപ്പിൻ്റെ എസൻസും കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിക്കാം, ഏതായാലും കുഴപ്പമില്ല കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ നന്നായി ഒന്ന് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതൊന്ന് മൂടി വെച്ചിട്ട് ഒരു ഈ ചൂടൊന്ന് പോകുന്നത് വരെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കുക കേട്ടോ. അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കുമ്പോഴേക്കും തന്നെ നന്നായി സോക്കായി കിട്ടും. അതായത് നമ്മുടെ ഓട്സൊക്കെ ഈ ഒരു ലെവലിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതിന് ശേഷം നമ്മളിതിലേക്ക് ഫ്രൂട്ട്സോ നട്ട്സോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ഒരു ആപ്പിൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ ബദാം കട്ട് ചെയ്തതും കൂടി ഞാൻ പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈന്തപ്പഴം. പിന്നെ നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് തേനോ പഞ്ചസാരയോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മളിപ്പോൾ ഈന്തപ്പഴമൊക്കെ ചേർക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അതുപോലെ ആപ്പിളും ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഡിന്നറായിട്ടൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ സ്കൂളിൽ പോകുന്ന മക്കൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം, അവരിഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും, അവൻ്റെ ഹെൽത്തിന് ഒത്തിരി നല്ലതുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു ബോക്സിൽ ഞാൻ ഇരുമ്പാമ്പുളി ഉണ്ടല്ലോ, ഇരുമ്പാമ്പുളി ഞാൻ ശരിക്കും പറയണമെങ്കിൽ ഇതൊരു വർഷത്തോളം ആയിട്ടോ ഞാനിത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട്. നമ്മൾ സാധാരണ ഈ ഇരുമ്പാമ്പുളി നല്ലോണം ഒന്ന് കഴുകണമെങ്കിൽ കഴുകുക, അല്ലെങ്കിൽ നമ്മൾ നന്നായി ഒന്ന് തുടച്ചതിന് ശേഷം ഇതേപോലെ ഒരു ബോക്സിലാക്കി നമ്മൾ ഫ്രിഡ്ജ് ഫ്രീസറിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തോളം ആയാലും തന്നെ നമുക്ക് നല്ല ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതിന് അത് ഫുള്ളായി തന്നെ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അത് മുങ്ങുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനത് അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തണുപ്പെല്ലാം പോവാനും ഈ ഒരു ഇരുമ്പാമ്പുളി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും തന്നെ ഒന്ന് വെന്തോളും. വേകുമ്പോൾ അത് നല്ല കുറച്ചും കൂടെ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ചൂടിൽ തന്നെ ഇരുന്ന് നല്ലോണം ഒന്ന് ഇതൊക്കെ ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതിൽ ആ ഒരു ഇരുമ്പാമ്പുളി മാത്രമായിട്ട് എടുത്തിട്ട് നമ്മൾ ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമ്മളിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നന്നായി തന്നെ ഈ ഒരു ഇരുമ്പാമ്പുളി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്തതിന് നമ്മൾ ഈ ഒരു കപ്പിലേക്ക് കുറച്ചും കൂടെ അരയാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഞാൻ അരച്ചെടുക്കാൻ പോയി പോവുകയാണ്. അപ്പോൾ അത് അരച്ചതിന് ശേഷം നമ്മളതിനെ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് നമുക്ക് ഈ ഒരു ഇരുമ്പാമ്പുളിനെ ഫുള്ളായി ഇട്ട് കൊടുക്കാം കേട്ടോ. പല സ്ഥലങ്ങളിൽ പല പേരാണ് പറയുക. ഇതിന് ഓർക്കാപ്പുളി എന്നൊക്കെ പറയാറുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഇരുമ്പാമ്പുളി എന്നാണ് കേട്ടോ പറയാറ്. പിന്നെ നമ്മളതിന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അതിനകത്ത് ചെറുതായിട്ടൊക്കെ വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വേസ്റ്റൊക്കെ പോകാനായിട്ടാണ് നമ്മളത് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് അരിച്ചെടുക്കുക. പിന്നെ അതേപോലെ കുറച്ചും കൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കാം. നമ്മളിത് കുറച്ച് ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചിട്ട് ഒന്നുകൂടെ അതിനകത്ത് ഒന്നും കൂടെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ തയ്യാറാക്കി വെക്കുന്ന സൊല്യൂഷൻ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പുറത്ത് വെച്ചാലൊന്നും ഈ ഒരു സൊല്യൂഷൻ കേട് വരില്ല കേട്ടോ. കാരണം നമ്മളതൊന്ന് വേവിച്ചിരിക്കുന്നത് കൊണ്ട് അത് പെട്ടെന്നൊന്നും ഒരു സൊല്യൂഷൻ കേട് വരില്ല. അപ്പോൾ നമുക്ക് ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് സോപ്പ് പൊടിയാണ് ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം, അതുപോലെ രണ്ട് പിടി അളവിൽ ഞാൻ ഇത് രണ്ട് പിടിയല്ല ഒന്നര പിടിയോളം തന്നെ ഞാൻ സോപ്പ് പൊടി ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല കേട്ടോ, അതിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളത് ഒരു രണ്ട് കുപ്പിയിൽ ഏകദേശം ഒരു ഒന്നൊന്നര ലിറ്ററോളം തന്നെ നമുക്കിത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഒരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ ഇത് ക്ലീനിങ് പർപ്പസിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ബേക്കിംഗ് സോഡയോ പൊടിയുപ്പോ അതുപോലെ ലെമണ് വിനാഗിരി ഒന്നും തന്നെ ചേർക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ എല്ലാം യൂസ് നമുക്ക് ഈ ഒരു ഇരുമ്പാമ്പുളിയുടെ ആ ഒരു ജ്യൂസിൽ നമുക്ക് കിട്ടും കേട്ടോ. ക്ലീനിങ് പർപ്പസിന് ഏറ്റവും ബെസ്റ്റാണ് ഇരുമ്പാമ്പുളി. അത്രയും നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് ഇത് എല്ലാ ക്ലീനിങ് പർപ്പസിനും നമുക്ക് യൂസ് ചെയ്യാം. വീട് തുടയ്ക്കുന്നത് മുതൽ പാത്രം കഴുകുന്നത്, ബാത്റൂം കഴുകുന്നത്, വാഷ് ബേസിൻ, സിങ്ക്, അതുപോലെ സ്റ്റീലിൻ്റെ ടാപ്പ് ഒക്കെ നമുക്ക് കറകൾ പോയിട്ട് വൃത്തിയായിട്ട് കഴുകാനായിട്ട് സാധിക്കും. അപ്പോൾ അതായത് കണ്ടില്ലേ, നമ്മൾ ആ പാത്രം കഴുകുന്ന സ്ക്രബ്ബറിൽ ഒരല്പം ഈ ഒരു സൊല്യൂഷൻ ആക്കിയതിന് ശേഷം നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകണമെന്നുണ്ടെങ്കിൽ സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ എത്ര കറ പിടിച്ചിരിക്കുന്നതും അടി കരിഞ്ഞ പാത്രമാണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ ക്ലീൻ ആവും. അപ്പോൾ ഞാനിതവിടെ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറ് ഉൾവശം കഴുകും, പക്ഷേ അതിൻ്റെ അടിവശം ഉണ്ടല്ലോ അത്രത്തോളം അഴുക്കായി കിടക്കും. അപ്പോൾ ആ സൊ അവിടെയൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ഇത് കുറേ സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉരയ്ക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതുപോലെ ഒഴിച്ചിട്ട് അപ്പം തന്നെ ഞാൻ ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അതിലുള്ള അഴുക്കെല്ലാം തന്നെ പൂർണ്ണമായി പോയി നല്ല രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെ രണ്ട് മിക്സിയുടെ ജാറിൻ്റെ ആ ഇതിലും ആ പുറകുവശത്തും ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പഴയ ബ്രഷ് എന്തെങ്കിലും ഉണ്ട് ഉള്ളത് എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ ഇരുമ്പാമ്പുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് നമ്മൾ നമ്മുടെ കുക്കിംഗ് ആവശ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതുപോലെ നമ്മൾ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുമ്പാമ്പുളി ഇതുപോലെ നമ്മളൊരു വർഷങ്ങളോളം നമുക്ക് സൂക്ഷിക്കാനായിട്ട് ഇപ്പം ഞാൻ ഇതിൽ കാണിച്ചതുപോലെ നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ശരിക്കും കഴിഞ്ഞ വർഷം ഞാൻ ഫ്രീസറിനകത്തോട്ട് വെച്ചതാണ് കേട്ടോ. ഇതുവരെയും അതിന് യാതൊരു കേടും വന്നിട്ടില്ല. പക്ഷെ നനയാതെയൊക്കെ വേണം നമ്മൾ അതിനകത്തേക്ക് വെക്കാനായിട്ട്. അപ്പോൾ നമുക്കിതുപോലെ ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ നിലം തുടയ്ക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നിലത്തിലൊക്കെ വല്ല കറയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, ഇരുമ്പിൻ്റെ കറയൊക്കെ ആയിട്ടുണ്ട്, ടൈലിലായിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല പുളിയുള്ളത് കാരണം നമുക്ക് ക്ലീനിങ് പർപ്പസിന് നന്നായി നമുക്ക് യൂസ് ആവും. ഇപ്പോൾ കണ്ടില്ലേ, ഈ മിക്സിയുടെ ജാറിൻ്റെ അടിവശം നല്ല പോലെ തന്നെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുക. അതുപോലെ നമ്മൾ അലക്കിയിട്ടൊക്കെ നമ്മൾ ബക്കറ്റൊക്കെ അതുപോലെ ബക്കറ്റും മഗ്ഗൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് കുറേ നാൾ കഴിയുമ്പോൾ അതിനകത്തൊരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. ബാത്റൂം മെയിനായിട്ട് ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ബക്കറ്റും മഗ്ഗൊക്കെ അതൊക്കെ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ഒരുപാടൊന്നും സ്ട്രെസ് കൊടുക്കാതെ ഒന്ന് ഉരച്ചാൽ മതി കേട്ടോ. ആ വഴുവഴുപ്പ് പോവുകയും ചെയ്യും. അതുപോലെ നല്ല പോലെ തന്നെ ക്ലീൻ ആവും. അതുപോലെ ബാത്റൂമിനകത്ത് യൂസ് ചെയ്യുന്ന ചപ്പലൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ഒരു ബ്രഷ് യൂസ് ചെയ്ത് നമ്മളൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ സിങ്ക് നമ്മുടെ സിങ്ക് നമ്മൾ ഡെയിലി കഴുകും. എന്നാലും നമ്മൾ ഈ കഴുകുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ ഒരല്പം ഒഴിച്ചിട്ട് നമ്മൾ കഴുകണം. അതുപോലെ സ്റ്റീൽ ടാപ്പൊക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് കഴുകുകയാണെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതുപോലെ നന്നായി തന്നെ ഞാനിന്ന് ഇവിടുന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനലിൽ ഇതുവരെ വിസിറ്റ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനലിൽ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും നല്ല നല്ല റെസിപ്പീസും കേക്ക് റെസിപ്പീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. അതുപോലെ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഇതേപോലെ ബാത്റൂമിനകത്തൊക്കെ ക്ലോസറ്റിലും ബാത്റൂമിലും എല്ലാം കൂടി നമുക്ക് ഒഴിക്കാം. നമ്മൾ കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിത് ഒഴിച്ചിട്ട് നമുക്ക് അപ്പം തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. എത്ര പോവാത്ത കറയുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ നമ്മൾ ബാത്റൂമിലൊക്കെ കുഴൽ കിണറിലെ വെള്ളമൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു മഞ്ഞ കറയൊക്കെ പിടിച്ചിട്ട് നമ്മൾ എത്ര ഉരച്ചാലും പോവാതെ ഇരിക്കും. അതൊക്കെ നമുക്ക് പോകാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ നല്ല മഞ്ഞക്കറയുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഒഴിച്ച് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഉരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇരുമ്പാമ്പുളി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വേസ്റ്റാക്കി കളയരുത് കേട്ടോ. ഇതുപോലെ നമ്മൾ കുറച്ചൊരു പിടി അളവിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അര ലിറ്ററോളം തന്നെ നമുക്കൊരു സൊല്യൂഷൻ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് വില കൊടുത്തിട്ടൊക്കെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടൊക്കെയാണ് നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യാനൊക്കെ യൂസ് ചെയ്യുക. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ ഒരു ഇരുമ്പാമ്പുളി മാത്രം മതിയിട്ടോ. നമുക്ക് പിന്നെ കുറച്ച് സോപ്പ് പൊടിൻ്റെയും വേറെ ഒന്നും തന്നെ നമുക്ക് ആവശ്യം വരുന്നില്ല. നമുക്ക് വീട് മുഴുവനായി തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതിയിട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.